ഇതേ സമയം ചന്തു ഇവാന്റെ കളികൾ കണ്ടിരിക്കുകയായിരുന്നു. സ്നേഹലത അങ്ങോട്ട് വന്ന് ചന്തുവിന്റെ ഒപ്പം ഇരുന്നു. അവരെ കണ്ടതും ചന്തു ഒന്ന് ചിരിച്ചു. കോളേജിൽ ഞാനെടുത്ത സബ്ജക്റ്റ് മലയാളമായിരുന്നു. അമ്മയെപ്പോലെ തന്നെ ഒരു എഴുത്തുകാരിയാവാനായിരുന്നു എന്റെയും ആഗ്രഹം. കുമാരി മേഡം എന്നോട് പറഞ്ഞിരുന്നു. സ്നേഹലത പറഞ്ഞത് കേട്ട് ചന്തു പറഞ്ഞു. രാഷ്ട്രീയത്തിൽ സജീവമായ സമയത്ത് പോലും അക്ഷരങ്ങളെ എനിക്ക് കൈവിടാൻ സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്റെ കൂടെ എപ്പോഴും ഒരു പുസ്തകം കാണുമായിരുന്നു. പല മീറ്റിങ്ങിന് പോകുമ്പോഴും മറ്റ് യാത്ര പോകുമ്പോഴും ഒക്കെ എന്റെ കയ്യിലൊരു പുസ്തകം ഉണ്ടാകും. എന്റെ ടേസ്റ്റ് എന്താണെന്ന് എന്റെ അമ്മയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അമ്മയാണ് എനിക്ക് ഓരോ ബുക്കും സെലക്ട് ചെയ്ത് തരുന്നത്. അങ്ങനെയാണ് തന്റെ നോവൽ അമ്മ എനിക്ക് തന്നത്, പെൺശിലകൾ. അത് ഞാൻ ഒരുപാട് തവണ വായിച്ചു. അതിൽ 3 പ്രധാന സ്ത്രീ കഥാപാത്രങ്ങളെ കൂടാതെ ഒരു ചെറിയ കഥാപാത്രം കൂടി ഉണ്ടായിരുന്നില്ലേ? മീന. അവർ പറഞ്ഞത് കേട്ട് ചന്തു പറഞ്ഞു. അതെ, മീന. സത്യത്തിൽ ആ മീന ചന്ദ്രികയല്ലേ? സ്നേഹലത പറഞ്ഞതും ഒരു നിമിഷം ചന്ദ്രിക ഒന്ന് ഞെട്ടി. അവൾ വേദനയോടെ അവരെ നോക്കി. ഭർത്താവിന്റെ ഉപദ്രവങ്ങളെ പേടിച്ച് ജനിച്ച നാൾ മുതലുള്ള അമ്മയുടെ അവഗണന, അച്ഛന്റെ ഉപദ്രവം, ബന്ധുക്കളുടെ പീഡനം, ഇതൊക്കെ സഹിച്ച് ചിറകുകൾ പടർത്തി പറന്നുയരാൻ വെമ്പി നിൽക്കുന്ന കൊച്ചു പെൺകുട്ടി, അത് താനല്ലേ? അവർ പറഞ്ഞതും ചന്തു തന്റെ വേദനകൾ തൊണ്ടയിലടക്കി അവരെ നോക്കാതെ ദൂരേക്ക് നോക്കിയിരുന്നു. കുറച്ചു മുന്നേ ചന്ദ്രികയുടെ ഫോണിൽ വന്ന ഒരു ഫോൺ കോളാണ് തന്നെ തിരിച്ചറിയാൻ എന്നെ സഹായിച്ചത്. അവർ പറഞ്ഞത് കേട്ട് ചന്തു അവരെ സംശയത്തോടെ നോക്കി. സ്നേഹലത വേണി വിളിച്ച കാര്യം അവളോട് പറഞ്ഞു. കൂടെ ആ വീഡിയോയും ഫോട്ടോസും കാണിച്ചു കൊടുത്തു. അത് കണ്ടതും ചന്തു ഒരു നിമിഷം ആകെ തളർന്നു പോയി. എന്റെ ജീവിതത്തിലെ പ്രതീക്ഷയാണ് എന്റെ മകൻ. ആ മകനെ സ്വന്തം ജീവൻ പണയം വെച്ച് രക്ഷിച്ചതാ ചന്ദ്രിക. ആ തനിക്ക് ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ തനിക്കൊപ്പം നിന്ന് തന്നെ സഹായിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. എന്ത് വേണമെന്ന് ചന്ദ്രികയ്ക്ക് പറയാം. സഹോദരിയായ തന്നോട് അവർ ഇത് കാണിച്ചെങ്കിൽ നാളെ മറ്റൊരു പെൺകുട്ടിയോടും അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഇതേപോലെ തന്നെ ചെയ്യും. സ്നേഹലത ഗൗരവത്തോടെ പറഞ്ഞു. എനിക്കറിയാം മാഡം, പക്ഷെ ഇതിന്റെ ഇടയിൽ വേറെ ആരോ ഉണ്ട്. ഒരിക്കലും ഇതവർ ഒറ്റയ്ക്ക് ചെയ്തതാവില്ല. ചന്തു തന്റെ മനസ്സിൽ തോന്നിയ സംശയം പറഞ്ഞു. താൻ പറഞ്ഞത് ശരിയാണ്. പല്ലവി എന്ന പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ആ കുട്ടിയാണ് ഇത് പ്ലാൻ ചെയ്തത്. അതവർ എന്നോട് പറയുകയും ചെയ്തു. സ്നേഹലത അവളുടെ വാക്കുകളെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞു. മാഡം, എനിക്കൊരു സഹായം ചെയ്യുമോ? ചന്തു വേദനയോടെ ചോദിച്ചു. തീർച്ചയായും, തനിക്ക് വേണ്ടി എന്ത് സഹായം ചെയ്തു തരാനും ഞാൻ ഒരുക്കമാണ്. സ്നേഹലത പറഞ്ഞതും ചന്തു ഒരു ദീർഘനിശ്വാസത്തോടെ അവരെ നോക്കി. പിറ്റേന്ന് രാവിലെ മുതൽ എന്ത് ചെയ്യണമെന്നറിയാതെ റൂമിലൂടെ നടക്കുകയായിരുന്നു വേണിയും വീണയും. ഇന്നലെ തന്നെ പല്ലവി അവളുടെ വീട്ടിലേക്ക് പോയിരുന്നു. അവളെ ആണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നതുമില്ല. സ്വിച്ച് ഓഫ് ആണ്. അച്ഛനും ഏട്ടനും എങ്ങനെ അറിഞ്ഞാൽ തീർന്നു. അവർ പരസ്പരം പറഞ്ഞുകൊണ്ട് നിസ്സഹായതയോടെ നിന്നു. അന്ന് വാമനൂർ തറവാട്ടിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ആദ്യം നാട്ടിൽ വന്നിട്ടുണ്ട്. സോമൻ പുതിയതായി തുടങ്ങിയ ബിസിനസ് ആദിയുടെ പേരിലാണ്. പൂമുഖത്ത് എല്ലാവരും ഒത്തുചേർന്നിരിപ്പുണ്ട്. അതേസമയം മുറ്റത്തൊരു വണ്ടി, അതിന്റെ പിന്നിലായി പോലീസ് ജീപ്പും വന്നു നിന്നു. അത് കണ്ടതും ഉമ്മറത്തിരുന്നവർ എല്ലാവരും സംശയത്തോടെ അങ്ങോട്ടേക്ക് നോക്കി. വണ്ടിയിൽ നിന്നും ആദ്യം സ്നേഹലത ഇറങ്ങിയതും അവർ എല്ലാവരും ഒന്ന് ഞെട്ടി.
സ്നേഹലതയെ കണ്ടതും ഇവർ എന്താ ഇവിടെ എന്നാണ് അവർ ഓരോരുത്തരും ചിന്തിച്ചത്. അപ്പോഴേക്കും ഫ്രണ്ട് ഡോർ തുറന്ന് ധ്രുവും ഇവാനും ഇറങ്ങി. അവസാനം ബാക്കിലെ ഡോർ തുറന്ന് വാക്കിംഗ് സ്റ്റിക്ക് കുത്തി ചന്തുവും ഇറങ്ങി. ചന്തുവിനെ കണ്ടത് നളിനി സന്തോഷത്തോടെ ഇറങ്ങി വന്ന് അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. മോളെ. അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ചന്തുവിനെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. എന്റെ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല അച്ചമ്മേ, ഞാൻ ഓക്കെയാണ്. നളിനി ചോദിച്ചതും ചന്തു മറുപടി പറഞ്ഞു. പെട്ടെന്നാണ് നളിനി സ്നേഹലതയെ ശ്രദ്ധിച്ചത്. മാഡം, ചന്തു 2 ദിവസം ഞങ്ങളുടെ കൂടെയായിരുന്നു. അന്ന് ചന്തുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ഞങ്ങളായിരുന്നു. അത് മാത്രമല്ല, ചന്തു കാരണമാണ് ഇന്നെന്റെ മകൻ ജീവനോടെ ഇരിക്കുന്നത്. അതും പറഞ്ഞുകൊണ്ട് സ്നേഹലത എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു. ചന്തുവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ചന്തു ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്നെന്റെ മകൻ. ബാക്കി പറയാതെ സ്നേഹലത പറഞ്ഞു നിർത്തി. അവരുടെ കണ്ണുകൾ ചെറുതായി ഈറനണിഞ്ഞിരുന്നു. സ്നേഹലതയുടെ വിളി ചന്ദ്രികയിൽ നിന്നും ചന്തു എന്നായി മാറിയിരുന്നു. അവർ പറഞ്ഞതെല്ലാം കേട്ട് വാമനൂരിൽ എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. സോമനും ആദ്യം ഓമനയും ഒക്കെ പേടിയോടെയാണ് നിൽക്കുന്നത്. ചന്തുവിന്റെ കൂടെ ഒരു മന്ത്രിയും പോലീസുകാരനുമാണ് നിൽക്കുന്നത്. ഇനി അവൾക്കെതിരെ എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്താൽ അത് താങ്കൾക്കൊരിക്കലും നല്ലതാകില്ലെന്ന് അവർ ഓർത്തു. അതിനാക്കം കൂട്ടുന്നത് പോലെയായിരുന്നു സ്നേഹലതയുടെ അടുത്ത വാക്കുകൾ. ചന്തു, നിനക്കിനി എന്താവശ്യം വന്നാലും എന്നോടൊരു മടിയും കൂടാതെ ചോദിക്കാം. നിനക്ക് എന്ത് സഹായവും ചെയ്തു തരാൻ ഞാൻ എന്നും തയ്യാറാണ്. നിന്നെ ആരെങ്കിലും ദ്രോഹിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യാൻ ശ്രമിച്ചാൽ നിനക്ക് എന്നെ അറിയിക്കാം. അവർക്കെതിരെ ഞാൻ നിയമ നടപടികൾ എടുത്തിരിക്കും. സ്നേഹലത സോമനെയും ഓമനെയും ആദിയെയും നോക്കിയാണ് പറഞ്ഞത്. അത് കണ്ടതും അവർ ഒന്ന് പരിഭ്രമിച്ചു. ചന്തു അവരോടെല്ലാം പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ആ നിമിഷം അവർക്ക് ഉറപ്പായി. മാഡത്തിനും സാറിനും മോനും എന്തെങ്കിലും കുടിക്കാൻ എടുക്കട്ടെ? ഭാനു ചോദിച്ചു. അതിനെന്താ, എടുത്തോളൂ. അപ്പോഴേക്കും ഞാനും ധ്രുവും ഈ വീടൊക്കെ ഒന്ന് കാണാം. പിന്നെ ചന്തുവിന്റെ പുതിയ കഥ എനിക്കൊന്ന് കേൾക്കുകയും വേണം. സ്നേഹലത ചിരിയോടെ പറഞ്ഞു. ചെല്ലു മോളെ, മാഡത്തിനും സാറിനും വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്, നളിനി പറഞ്ഞു. അത് കേട്ടതും ചന്തു അവനെയും കൂട്ടി മുകളിലേക്ക് കയറി. അതേസമയം പുറത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് പേടിയോടെ ഇരിക്കുകയായിരുന്നു വേണിയും വീണയും. ചന്തുവും സ്നേഹലതയും ഒക്കെ വന്ന വണ്ടിയാണ് അതെന്ന് അവർ ജനലിലൂടെ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഏതു നിമിഷം അവർ തങ്ങളുടെ മുറിയിലേക്ക് വരുമെന്ന ചിന്തയിൽ അവർ അവിടെ ഭയത്തോടെ ഇരുന്നു. പെട്ടെന്ന് മുറിയുടെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും വേണിയും വീണയും പേടിയോടെ ചാടി എഴുന്നേറ്റു. മുന്നിൽ സ്നേഹലതയും ധ്രുവും ചന്തുവും നിൽക്കുന്നു. ചന്തുവിന്റെ മുഖം കണ്ടതും അവർക്ക് അവളെ നോക്കാൻ വല്ലാത്ത പേടി തോന്നി. അത്രയ്ക്കും ദേഷ്യത്തിലായിരുന്നു അവൾ നിന്നിരുന്നത്. സ്നേഹലത അവിടെയുള്ള ഒരു കസേരയിൽ ഇരുന്നു. വേണിയും വീണയും അല്ലേ? അതെ. സ്നേഹലത ചോദിച്ചതും വേണി പറഞ്ഞു. ചന്തുവിന്റെ വല്യച്ഛന്റെ പെൺമക്കൾ അല്ലേ? അതിനും അവർ ഒന്ന് മൂളി. അപ്പോൾ ഞാൻ ആരാന്നറിയാലോ? കേരളത്തിലെ ഒരു മന്ത്രിയാണ് സ്നേഹലത. ഇതെന്റെ അനിയൻ ധ്രുവ്, അസിസ്റ്റന്റ് കമ്മീഷണറാണ്. ധ്രുവ് പോലീസാണെന്ന് കേട്ടതോടെ അവർ കരച്ചിലിന്റെ വക്കിലെത്തി. പെട്ടെന്ന് ധ്രുവ് അവരുടെ മുന്നിലേക്ക് കയറി നിന്നു. നിങ്ങൾ അയച്ച ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ കണ്ടു.
അവൻ അവരെ നോക്കി പറഞ്ഞതും അവർ പേടിയോടെ അവനെ നോക്കി. നിങ്ങൾ ഇപ്പോൾ ചെയ്തത് ക്രിമിനൽ കുറ്റമാണ്. ബ്ലാക്ക് മെയിലിംഗ്, ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ദുരുപയോഗം ചെയ്യുക, എന്നിട്ട് ആ കുട്ടിക്ക് അത് അയച്ചു കൊടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. It's a cyber crime. മൂന്നെണ്ണത്തിനെ arrest ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള വകുപ്പുണ്ട്. അതുകൂടി കേട്ടതോടെ അവർ കരയാൻ തുടങ്ങി. മേഡം, ഞങ്ങൾ അറിയാതെ. അറിയാതെയോ? ഇത് നിങ്ങൾ വ്യക്തമായ ഗൂഢാലോചന ചെയ്ത് വെൽ പ്ലാൻഡായി ചെയ്ത കാര്യം. എന്നിട്ടത് അറിയാതെയാണെന്ന്. നിങ്ങൾ വിളിച്ചപ്പോൾ കോൾ അറ്റൻഡ് ചെയ്തത് ഞാനാണ്. ഒരു പക്ഷെ ചന്തുവാണ് അത് എടുത്തിരുന്നതെങ്കിൽ അവൾ ഇതൊരിക്കലും എന്നോട് പറയില്ല. പകരം ഇതെങ്ങനെയെങ്കിലും ഒത്തുതീർപ്പാക്കാൻ നോക്കിയേനെ. കാരണം ഒരു പെൺകുട്ടിക്ക് ഏറ്റവും വലുത് അവളുടെ മാനം തന്നെയാണല്ലോ. നിങ്ങൾ ഈ ചെയ്ത പ്രവൃത്തിയിലൂടെ ഒരു പെൺകുട്ടിയുടെ ഭാവി നശിപ്പിക്കാനാണ് നോക്കിയത്. അതും നിങ്ങളുടെ സഹോദരിയുടെ ഭാവി. സഹോദരിയോട് ഇങ്ങനെയാണ് നിങ്ങൾ കാട്ടിക്കൂട്ടുന്നതെങ്കിൽ ബാക്കിയുള്ള പെൺകുട്ടികളോട് നിങ്ങൾ എങ്ങനെയായിരിക്കും പെരുമാറുന്നത്? സ്നേഹലത അവരെ നോക്കി രോഷത്തോടെ ചോദിച്ചു. അവർ മറുപടിയൊന്നും പറയാതെ മുഖം കുനിച്ചു നിന്നു. ഇതിപ്പോൾ തെളിവ് സഹിതം നിങ്ങളുടെ പേരൻസിന്റെ മുന്നിലും കുടുംബത്തിന് മുന്നിലും കാണിക്കണം. എന്നിട്ട് മീഡിയ അറിയിച്ച് നിങ്ങളെ മൂന്നിനെ അറസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. അവര് ദേഷ്യത്തോടെ പറഞ്ഞു. അയ്യോ, അങ്ങനെ ചെയ്യല്ലേ മാഡം. ഇവിടെയുള്ളവർ അറിഞ്ഞാൽ പിന്നെ ഞങ്ങൾ മരിക്കുന്നതാണ് നല്ലത്. വേണി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നിങ്ങളെപ്പോലെയുള്ളവർ ജീവനോടെ ഇരിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ധ്രുവ് പുച്ഛത്തോടെ പറഞ്ഞു. സോറി മാഡം, ഞങ്ങൾ ഇനി ഇങ്ങനെ ഒന്നും ആവർത്തിക്കില്ല. വീണ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് ഒടുവിൽ പിടിക്കപ്പെട്ടപ്പോൾ സോറി പറഞ്ഞ് ഒഴിയാൻ നോക്കുന്നു. ധ്രുവ് പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചു. അവർ കരഞ്ഞുകൊണ്ട് മുഖം കുനിച്ചു നിന്നതേയുള്ളൂ. അല്ലെങ്കിലും സോറി എന്നോടല്ല പറയേണ്ടത്, ചന്തുവിനോടാണ്. സ്നേഹലത അവരെ നോക്കി രൂക്ഷമായി പറഞ്ഞു. അത് കേട്ടതും വേണിയും വീണയും ഓടി വന്ന് ചന്തുവിന്റെ കയ്യിൽ പിടിച്ചു. ചന്തു, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാണ്, സോറി. വേണി പറഞ്ഞു തീർന്നതും അടുത്ത നിമിഷം അവിടെ കവളിൽ അടി വീണു. വേണി ഞെട്ടിക്കൊണ്ട് ചന്തുവിനെ നോക്കി. അവരെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നിൽക്കുന്ന ചന്തുവിനെ കണ്ടതും വേണിയുടെ മുഖം കുനിഞ്ഞു. അടുത്ത നിമിഷം വീണയുടെ കവളിലും ചന്തു ആഞ്ഞടിച്ചു. രണ്ടുപേരും കവളിൽ കൈയും വെച്ച് അവളെ കരഞ്ഞുകൊണ്ട് നോക്കി. എന്നെ ഇങ്ങനെ ദ്രോഹിക്കാൻ മാത്രം ഞാൻ നിങ്ങളോടൊക്കെ എന്ത് തെറ്റാ ചെയ്തത്? ചന്തു അവരെ നോക്കി അലറി. ഇവിടെ ഉള്ളവരുടെ മുന്നിൽ ഇതൊക്കെ കാണിച്ച് നിങ്ങളുടെ ജീവിതം ഇല്ലാതാക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്താൽ തളർന്നു വീഴുന്ന ഒരു മനുഷ്യൻ ഇവിടെയുണ്ട്. നിങ്ങളെ രണ്ടിനെ ജനിപ്പിച്ചു പോയി എന്ന ഒരൊറ്റ തെറ്റിന്റെ പേരിൽ ജീവിതം പോലും വെറുത്തു പോയൊരു പാവം മനുഷ്യൻ, എന്റെ വല്യച്ഛൻ. ആ മനുഷ്യൻ എന്നോട് കാണിച്ച സ്നേഹം, ആ ഒറ്റ കാരണം കൊണ്ടാ ഞാൻ ഇതിപ്പോ ഇങ്ങനെ ഇവിടെ തീർക്കുന്നത്. പക്ഷെ ഈ ദയ എപ്പോഴും എന്റെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് നിങ്ങൾ കരുതരുത്. ഇനി എനിക്കെതിരെ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അന്ന് ഞാൻ ആ കടപ്പാട് സ്നേഹമൊക്കെ അങ്ങ് മറക്കും. മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാനുണ്ടായ ഇങ്ങനെ രണ്ട് മക്കളെ വല്യച്ഛന് വേണ്ട എന്ന് ഞാനങ്ങ് തീരുമാനിക്കും. ചന്തു അവരെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞതും വേണിയും വീണയും ഒന്നും മിണ്ടാതെ തലകുനിച്ചു നിന്നു. ചന്തു പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിത് കേസാകാത്തത്. അല്ലായിരുന്നെങ്കിൽ ഈ നിമിഷം രണ്ടിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ട് അടച്ചേനെ. ലതയും അവരെ നോക്കി പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പിന്നെ പല്ലവിയ ഞങ്ങളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചേ. തങ്ങളെ ന്യായീകരിക്കാൻ എന്ന പോലെ വേണി പറഞ്ഞു. എന്നിട്ടിപ്പോ എവിടെയാ അവൾ? ഇവിടെ നിങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ. അവസാനം നിങ്ങളെ കുഴി ചാടിച്ചിട്ട് അവൾ രക്ഷപ്പെട്ടു. ചന്തു പുച്ഛത്തോടെ പറഞ്ഞു. അവൾ അവളുടെ വീട്ടിലുണ്ട്, പേടിച്ചിട്ട് വരാത്തതാ. വീണ പറഞ്ഞു. ആട്ടെ, ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ ആരാ ക്രിയേറ്റ് ചെയ്തത്? അതും പല്ലവി തന്നെയാണോ? ധ്രുവ ചോദിച്ചു.
പല്ലവി ഞങ്ങളുടെ ലാപ്ടോപ്പിൽ നിന്നാ അത് ചെയ്തത്, വേണി പേടിയോടെ പറഞ്ഞു. നിങ്ങളുടെ ലാപ്ടോപ്പും ഫോണുകളും എടുക്ക്, ധ്രുവ് അവരോട് ആവശ്യപ്പെട്ടു. വീണ അവരുടെ രണ്ടുപേരുടെയും ലാപ്ടോപ്പും ഫോണും എടുത്ത് അവന്റെ കയ്യിൽ കൊടുത്തു. ധ്രുവ് അപ്പോൾ തന്നെ അവ പരിശോധിച്ചു നോക്കി. ഇതൊക്കെ ഇല്ലീഗൽ ആപ്സ് ആണെന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കൊക്കെ കിട്ടിയത്? അതിലെ ബാൻ ചെയ്തിരിക്കുന്ന ആപ്പുകൾ കണ്ടതും ധ്രുവ് അവരെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. അത് വീണ ആദ്യം ഒന്ന് പറയാൻ മടിച്ചു. ചോദിച്ചത് കേട്ടില്ലേ? അത് മനസ്സിലായതുപോലെ അവന്റെ ശബ്ദം കടുത്തു. അത് പല്ലവിയാണ് ഞങ്ങളുടെ ലാപ്ടോപ്പിൽ ഒരു സൈറ്റിൽ കയറി ഈ ആപ്സൊക്കെ ഡൗൺലോഡ് ചെയ്തത്. അവളാണ് വീഡിയോസും ഫോട്ടോസും എല്ലാം എഡിറ്റ് ചെയ്തത്. ഞങ്ങൾക്കിതൊന്നും അറിയില്ല, വേണി പറഞ്ഞു. അവൾക്ക് എങ്ങനെ ഈ സൈറ്റിനെ പറ്റി അറിയാം? ചന്തു ചോദിച്ചു. അവളുടെ കൂട്ടുകാരൻ ഇതേപോലെ ഫോട്ടോ എഡിറ്റ് ചെയ്യും. അവനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവനാണ് സൈറ്റിന്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തത്, വേണി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്തായാലും അവൾക്കിതൊന്നും എഡിറ്റ് ചെയ്യാൻ അറിയില്ല എന്ന് മനസ്സിലായി. കാരണം അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവും ഉള്ളവർക്ക് ഇത് മോർഫ് ചെയ്ത ചിത്രങ്ങളാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. അതുകൊണ്ട് ഇത് നെറ്റിലിട്ടാലും വലിയ ഉപകാരമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ജയിലിനുള്ളിൽ പോകാം, അത്ര തന്നെ, ധ്രുവ് പുച്ഛത്തോടെ പറഞ്ഞു. സർ പ്ലീസ്, ഇത് ആരോടും പറയരുത്. അച്ഛൻ അറിഞ്ഞാൽ അതോടെ ഞങ്ങളെ തല്ലിക്കൊല്ലും, വേണി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അങ്ങനെ തല്ലി വളർത്താത്തത് കൊണ്ടാണ് നീയൊക്കെ ഇങ്ങനെ ആയത്, ലത അവരെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അതിനവർ മറുപടി ഒന്നും പറഞ്ഞില്ല. നിങ്ങളുടെ ഈ ഫോണുകളും ലാപ്ടോപ്പുകളും ഒക്കെ ഞാൻ കൊണ്ടുപോകുക, ധ്രുവ് പറഞ്ഞത് കേട്ട് അവർ ഞെട്ടി. ഫോണും ലാപ്ടോപ്പും എവിടെയെന്ന് അച്ഛൻ ചോദിച്ചാൽ? വേണി ചന്തുവിനെ നോക്കി ചോദിച്ചു. അതൊന്നും ഞങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല. ഇത് തൊണ്ടി മുതലാണ്. ഇത് ഞങ്ങളുടെ കയ്യിൽ സേഫ് ആയിട്ടിരിക്കും. പിന്നെ നിങ്ങളെപ്പറ്റി ഞങ്ങൾ ബാംഗ്ലൂരിലൊന്ന് അന്വേഷിക്കുന്നുണ്ട്. എന്തിന്? ധ്രുവ് പറഞ്ഞത് കേട്ട് അവർ പേടിയോടെ ചോദിച്ചു. ജീവിതം നശിക്കാനും നന്നാക്കാനും പറ്റിയ ഏറ്റവും നല്ല സ്ഥലമാണ് ബാംഗ്ലൂർ. വീട്ടിലോ നിങ്ങൾ ഇങ്ങനെ, അപ്പൊ അവിടെ എങ്ങനെയായിരിക്കും എന്ന് ഞങ്ങൾക്കറിയണ്ടേ? ഇന്നു മുതൽ നിങ്ങൾ രണ്ടുപേരും പോലീസിന്റെ നിരീക്ഷണത്തിലായിരിക്കും. നിരീക്ഷണത്തിലോ? ധ്രുവ് പറഞ്ഞത് കേട്ട് വേണി അന്തം വിട്ടുകൊണ്ട് ചോദിച്ചു. അതെ, ഇനി മുതൽ നിങ്ങളുടെ ഫോണും ലാപ്ടോപ്പുകളും എല്ലാം പോലീസിന്റെ ഒരു രഹസ്യ ഡിപ്പാർട്ട്മെന്റിന്റെ നിരീക്ഷണത്തിലായിരിക്കും. പോലീസിന് ഇത്രയും ക്രൈം ചെയ്യുന്നവരുടെ ഫോണും ലാപ്ടോപ്പുകളും എല്ലാം സദാസമയം നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. ഇനി ഇതേപോലെ എന്തെങ്കിലും ചെയ്താൽ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്കെതിരെ കേസെടുത്ത് നിങ്ങളെ അറസ്റ്റ് ചെയ്യും, ധ്രുവ് പറഞ്ഞു. ഞങ്ങൾ ഇനി ഇങ്ങനെയൊന്നും ചെയ്യില്ല മാഡം, വീണ പറഞ്ഞു. അങ്ങനെ ചെയ്യാതിരുന്ന നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ അതോടെ തീരും നിങ്ങളുടെ ജീവിതം. ഇനി ഇതേപോലെയുള്ള ഒരു ദയം ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ല. അതിപ്പോ ചന്തു ആവശ്യപ്പെട്ടാലും ശരി. ധ്രുവ്, ലാപ്ടോപ്പുകളും ഫോണുകളും ബാഗിലെടുത്ത് വെക്ക്, നമുക്ക് താഴേക്ക് പോകാം. ആദ്യം വേണിയോടും വീണയോടുമായി അതിനുശേഷം ധ്രുവിനോടുമായി പറഞ്ഞുകൊണ്ട് ലത എഴുന്നേറ്റു. ഇതോടെ തീർന്നു നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധവും. ഇനി ചേച്ചി അനിയത്തി എന്ന ഒരു ബന്ധം നമുക്കിടയിലില്ല. അതിനർത്ഥം ഇനി നിങ്ങളുടെ ഒരു കാര്യത്തിൽ ഞാൻ ഒരു ദയം കാണിക്കില്ല. ആ പിന്നെ അവൾ ആ പല്ലവി ഇവിടെ വന്നാൽ എന്നെ കണ്ടിട്ടേ പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞേക്കണം അവളോട്. ഇല്ലെങ്കിൽ ഞാൻ എല്ലാവരെയും എല്ലാം അറിയിച്ച് അവളെ കാണാൻ അങ്ങോട്ട് പോകും. അവരെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് ചന്തു പുറത്തേക്കിറങ്ങി. പിന്നാലെ സ്നേഹലതയും ധ്രുവും. അവർ പോകുന്നത് നോക്കി ആശ്വാസത്തോടെ നിന്നു വേണിയും വീണയും. ചന്തു ഒക്കെ താഴെ എത്തിയപ്പോഴാണ് മാളുവിനെ കാണുന്നത്. പിന്നെ കെട്ടിപ്പിടുത്തമായി പരിഭവമായി. MP Bharathan അങ്ങോട്ട് വന്നത് കണ്ട് അദ്ദേഹത്തിനോട് സ്നേഹലത സംസാരിച്ചു. അവസാനം പോകാൻ സമയമായപ്പോൾ അവർ ഇറങ്ങി. അതിനു മുമ്പ് സ്നേഹലത ചന്തുവിന്റെ അടുത്ത് ചെന്നു.
പറഞ്ഞത് മറക്കണ്ട ചന്തു, എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്നെ അറിയിക്കണം. പ്രത്യേകിച്ച് ആരെങ്കിലും ചന്തുവിനെ മനഃപൂർവ്വം ദ്രോഹിക്കാനോ അപകടപ്പെടുത്താനോ നോക്കിയാൽ, കേട്ടല്ലോ? സോമനെയും ഓമനെയും ആദ്യം നോക്കി അവർ ഒന്നുകൂടി അവളെ ഓർമ്മിപ്പിച്ചതും അവൾ എല്ലാ കാര്യങ്ങളും മന്ത്രിയോട് പറഞ്ഞു എന്ന് സോമനൊക്കെ ബോധ്യമായി. അതവർക്ക് വല്ലാത്തൊരു അടിയായിരുന്നു. അവരെ നോക്കി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് സ്നേഹലതയും ധ്രുവും എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. അവർ പോയി കഴിഞ്ഞ് വൈകുന്നേരം ഉണ്ണിയുടെ വീട്ടിൽ പോകാൻ ഇറങ്ങിയതാണ് മാളുവും ചന്തുവും. ഉണ്ണി എങ്ങനെ പ്രതികരിക്കുമെന്ന് ചന്തുവിന് പേടിയുണ്ടായിരുന്നു. കൃഷിക്ക് വേണ്ടി പറമ്പ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് വോക്കിംഗ് സ്റ്റിക്ക് പിടിച്ചുകൊണ്ട് ചന്തു അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. പിന്നാലെ മാളുവും ഉണ്ട്. ചന്തുവിനെ കിട്ടിയെന്ന് മാളു അവനെ വിളിച്ച് പറഞ്ഞിരുന്നു. പക്ഷെ ചന്തു അവനെ വിളിച്ചില്ല. അതാണ് അവന് സങ്കടവും ദേഷ്യവും ഉണ്ടാക്കിയത്. എന്താ, എവിടെയാ, എങ്ങനെയാ എന്ന് ഒന്നും അറിയാത്ത ഒരവസ്ഥ. ഉണ്ണിയുടെ അരികിലായി തന്നെ ഫോണിൽ നോക്കിക്കൊണ്ട് മനു ഇരിപ്പുണ്ടായിരുന്നു. വെറുതെ ഒന്ന് മുഖമുയർത്തി നോക്കിയപ്പോഴാണ് അവൻ ചന്തുവും മാളും കൂടി വരുന്നത് കാണുന്നത്. ഉണ്ണി, ദേ ചന്തു. അവർ വരുന്നത് കണ്ടതും അവൻ ആവേശത്തോടെ ഉണ്ണിയെ നോക്കി പറഞ്ഞു. ആ നിമിഷം ഉണ്ണിയുടെ കണ്ണുകളും വെപ്രാളത്തോടെ അവരുടെ നേർക്ക് നീണ്ടു. എന്നാൽ അടുത്ത നിമിഷം തന്നെ അവന്റെ മുഖം ഇരുണ്ടു. ദേഷ്യത്തോടെ അവൻ അവളെ നോക്കാതെ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി തുടർന്നു. എടാ, നീ കണ്ടില്ലേ, ദേ ചന്തു വരുന്നു. ഞാൻ എന്താ അവളെ ഇതുവരെ കണ്ടിട്ടില്ലേ? മനു വീണ്ടും പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നിന്ന് ഓരോ ജോലികൾ ചെയ്യാൻ തുടങ്ങി. ഓ, മഹാന്റെ മേലെ ഏതോ ബാധ കയറിയിട്ടുണ്ട്. ഇനി ആ ബാധ എപ്പ ഇറങ്ങുമോ ആവോ. മനു പിറുപിറുത്തുകൊണ്ട് ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. ചന്തു മനുവിനെ കണ്ടു ഒന്ന് ചിരിച്ചു. എപ്പോൾ എത്തി ചന്തു? രാവിലെ എത്തിയതേ ഉള്ളൂ. മനു ചോദിച്ചതും ചന്തു മറുപടി പറഞ്ഞു. ചന്തുവും മാളും തിണ്ണയിലേക്കിരുന്നു. മനു അവരുടെ അരികിലായിരുന്നു. ഉണ്ണി ഇടം കണ്ടിട്ട് അവളെ ഒന്ന് നോക്കി. ചന്തു തന്നെ നോക്കുന്നത് കണ്ടതും അവൻ മുഖം തിരിച്ച് പശുവിന് പുല്ല് കൊടുത്തു. ഡോക്ടർ എന്ത് പറഞ്ഞു ചന്തു? മനു വീണ്ടും ചോദിച്ചു. തല നനയ്ക്കണ്ട എന്ന് പറഞ്ഞു. പിന്നെ അധികം നടക്കണ്ട എന്നും റെസ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞു. അത് കേട്ടതും ഉണ്ണി ദേഷ്യത്തോടെ പുല്ല് അവിടെ ഇട്ടിട്ട് ചന്തുവിന്റെ അടുത്തേക്ക് വന്നു. വയ്യാത്ത കാലം വെച്ച് പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അവൻ അവളെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. അത് ഞാൻ ഉണ്ണിയേട്ടനെ വിളിച്ചപ്പോൾ ഉണ്ണിയേട്ടൻ ഫോൺ എടുക്കാത്തതുകൊണ്ട്. അവൻ ചോദിച്ചത് കേട്ട് അവൾ കെറുവോടെ പറഞ്ഞു. അവളോടുള്ള ദേഷ്യം കൊണ്ട് തന്നെയായിരുന്നു താൻ ഫോൺ എടുക്കാതിരുന്നത് എന്നവൻ ചിന്തിച്ചു. എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ ക്ഷമ കാണിച്ചില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നു, ചന്തു നിഷ്കളങ്കമായി പറഞ്ഞു. അവളുടെ സംസാരവും മുഖത്തെ ഭാവവും ഒക്കെ ഉണ്ണി ഒരു നിമിഷം നോക്കി നിന്നു. പറ, എന്താ നിനക്ക് പറയാനുള്ളത്? ഉണ്ണി അവളുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. അവൾ ഉണ്ണിയോട് എന്തോ പറയാൻ തുടങ്ങുമ്പോഴാണ് ഗൗരി അങ്ങോട്ട് വന്നത്. എന്റെ കുട്ടി വന്നു, എവിടെയായിരുന്നു മോളെ നീ? ഞങ്ങളെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ, ഗൗരി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അയ്യോ, ഇതെന്തു പറ്റി? ചന്തുവിന്റെ നെറ്റിയിലെ മുറിവും വോക്കിംഗ് സ്റ്റിക്കും ഒക്കെ കണ്ടതും ഗൗരി ചോദിച്ചു. വയനാട്ടിൽ നടന്ന ഓരോ കാര്യങ്ങളും ചന്തു അവരോട് പറഞ്ഞു. അവൾ വീണ കാര്യം കൂടി കേട്ടതോടെ ഉണ്ണിയുടെ ദേഷ്യം കൂടി. അവൻ എഴുന്നേറ്റ് അവളുടെ മുന്നിൽ വന്ന് നിന്നു. സ്വന്തം ആരോഗ്യം നോക്കിയിട്ട് വേണം ഓരോ കാര്യങ്ങളിലൊക്കെ എടുത്തു ചാടാൻ. നിനക്ക് വയ്യെങ്കിൽ വാ തുറന്ന് അവരോട് പറയണമായിരുന്നു. ആ കാട്ടിൽ വെച്ച് നിനക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? എന്തോ ഭാഗ്യം കൊണ്ടൊന്നും സംഭവിച്ചില്ല. അവൻ അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെയൊക്കെ സംഭവിച്ചത് വിധിയായിരിക്കും, ചന്തു പുഞ്ചിരിയോടെ പറഞ്ഞു. എന്തായാലും ചന്തുവിനിപ്പോൾ മന്ത്രിമാരോടൊക്കെ നല്ല ബന്ധമാ. പെട്ടെന്ന് മനു ഒരു കമന്റ് അടിച്ചു. അത് കേട്ടതും അവർ ഒന്ന് ചിരിച്ചു. എന്നാലും ഇവരെയൊക്കെ വിശ്വസിച്ച് എങ്ങനെയാ കുട്ടികളെ കൂടെ വിടുന്നത്? ഗൗരി താടിക്ക് കൈകൊടുത്തുകൊണ്ട് പറഞ്ഞു. അവരെയൊക്കെ 2 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു, മാളു പറഞ്ഞു.
സസ്പെൻഡ് അല്ല ചെയ്യേണ്ടത്, ഡിസ്മിസ് ആണ്. ഉത്തരവാദിത്തമില്ലാത്ത കഴുതകൾ, ഉണ്ണി ആമർഷത്തോടെ പറഞ്ഞു. ആ നിമിഷം ചന്തു ഉണ്ണിയൊന്ന് നോക്കി. അവൻ അവളെ. ഇരുവരുടെ ഈ നോട്ടമൊക്കെ മനുവും മാളും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അത് അവർ ഇരുവരും അറിഞ്ഞിട്ടില്ല. അല്ല, ഇനി ഇതിന്റെ പേരിൽ ചന്തുവിനോട് അവർ എന്തെങ്കിലും ദേഷ്യം കാണിക്കോ? അതിന് വഴിയില്ല. അവർ രണ്ടുപേരും ചന്തുവിനെ പഠിപ്പിക്കാനില്ല. ഇനി ഉണ്ടാവുമെന്നറിയില്ല. അങ്ങനെ വല്ലതും മനസ്സിൽ കരുതി ചന്തുവിനോട് ബിഹേവ് ചെയ്താൽ അവരെ ഡിസ്മിസ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്, മാള് പറഞ്ഞു നിർത്തി. എന്തായാലും വന്നതല്ലേ, ഇനിയിപ്പോ പിന്നെ പോകാം. നല്ല മഴ വരുന്നുണ്ട്, അത് പെയ്തു കഴിഞ്ഞിട്ട് പോയാൽ മതി, ഉണ്ണി പറഞ്ഞു. ആ അതെ, ഇനി എന്തായാലും കുറച്ച് കഴിഞ്ഞ് പോകാം. ഞാൻ ചായ എടുക്കാം, നിങ്ങൾ വാ പിള്ളേരെ. അതും പറഞ്ഞുകൊണ്ട് ഗൗരി മുന്നേ നടന്നു. മനു മാളുവിനെ നോക്കി പോവാമെന്ന് കണ്ണുകൊണ്ട് കാണിച്ചു. അവർക്ക് ഒറ്റയ്ക്ക് സംസാരിക്കാൻ ഒരു സാഹചര്യം അവർ ഒരുക്കുകയായിരുന്നു. ഗൗരിയുടെ പിന്നാലെ ചായ കുടിക്കാൻ മാളുവും മനുവും പോയി. ചന്തുവും ഉണ്ണി അവിടെ ഒറ്റയ്ക്കായി. ഉണ്ണി അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട് ചന്തു? കുഴപ്പമൊന്നുമില്ല ഉണ്ണിയേട്ടാ. അടുത്ത ആഴ്ച കാലിലെ കെട്ടഴിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ പേടിച്ചു പോയിരുന്നു. നിനക്ക് അപകടം പറ്റിയെന്ന സ്വപ്നവും അതിന്റെ കൂടെ നിന്നെ വിളിച്ചിട്ട് കിട്ടിയതുമില്ല. ആ ടെൻഷന്റെ ഇടയിൽ കൂടെ മാളു പറഞ്ഞു നിന്നെ കാണാനില്ലെന്ന്. എങ്ങനെ എവിടെ പോയി നിന്നെ അന്വേഷിക്കും? ഒന്നും അറിയാതെ ആകെ വല്ലാത്തൊരവസ്ഥയായിരുന്നു എനിക്ക്. ഉണ്ണി പറഞ്ഞു നിർത്തിയതും ചന്തു അവനെ നോക്കി. ഉണ്ണിയേട്ടന്റെ ഉള്ളു തനിക്കായി തുടിക്കുന്നുണ്ടോ? അവളുടെ മനസ്സിൽ ആ ചോദ്യം ഉയർന്നു വന്നു. ഉണ്ണി പതിയെ അവളുടെ കൈയുടെ മേൽ തന്റെ കൈ വെച്ചു. അവൾ ഞെട്ടലോടെ അവനെ നോക്കുമ്പോഴേക്കും അവൻ തന്റെ കൈയാൽ അവളുടെ കയ്യിൽ കോർത്തു പിടിച്ചു. ചന്തുവിന്റെ ഹൃദയം ആഴത്തിൽ മിടിക്കുന്നുണ്ടായിരുന്നു. ചന്തു പതിയെ കണ്ണുകൾ ഉയർത്തി ഉണ്ണിയെ നോക്കി. അവനും അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവർ ഇരുവരും പരസ്പരം ഇമ വെട്ടാതെ നോക്കിയിരുന്നു. പെട്ടെന്ന് അവിടെ മഴ പെയ്യാൻ തുടങ്ങി. ചന്തു ഒരു ചിരിയോടെ തന്റെ മുഖം അവനിൽ നിന്ന് മാറ്റി മഴ പെയ്യുന്നത് നോക്കിയിരുന്നു. ഉണ്ണിയും ഒരു പുഞ്ചിരിയോടെ മഴയിലേക്ക് കണ്ണുകൾ നട്ടു. പരസ്പരം സംസാരിക്കാതെ ഇരുവരും ആ മഴ പെയ്യുന്നത് തങ്ങളുടെ കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് നോക്കിയിരുന്നു.